അമേരിക്കയുടെ ചാന്ദ്ര പര്യവേഷണ പരമ്പരയുടെ ഒരു ബഹിരാകാശ വാഹനമാണ് അപ്പോളോ 8. 1968-ൽ വിക്ഷേപിക്കപ്പെട്ട ഈ വാഹനത്തിൽ 3 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഫ്രാങ്ക് ബോർമൻ, ജിം ലോവൻ, പിന്നെ വില്യം ആൻഡേഴ്സ്. Christmas തലേന്ന് അവർ ഭൂമിയിൽ നിന്ന് 3,84,000 കിലോമീറ്റർ ഉയരത്തിൽ ബഹിരാകാശത്ത് നമ്മുടെ ഭൂമിയെ വലം വെക്കുകയായിരുന്നു. പേടകത്തിന്റെ കിളിവാതിലിലൂടെ അന്ധകാര നിബിഡമായ ശൂന്യത കാണാം. അകലെ നക്ഷത്രങ്ങൾ. ഭൂമിയിൽ Christmas ആണല്ലോ എന്നവർ ഓർത്തു. പിന്നെ ബൈബിൾ തുറന്ന് സൃഷ്ടിയുടെ പുസ്തകത്തിലെ ആദ്യ വാക്യങ്ങൾ ഉറക്കെ വായിച്ചു. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. വായന കഴിഞ്ഞ് അവർ ഭൂമിയിലേക്ക് Christmas സന്ദേശം അയച്ചു. Merry Christmas. നന്മ നിറഞ്ഞ ഭൂമിയിലുള്ള നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. സൃഷ്ടപ്രപഞ്ചത്തിന്റെ ആനന്ദമാണ് Christmas. കാരുണ്യത്തിന്റെ മഹാകാവ്യം രചിച്ച Kuriachira ഇടവകയിലെ വൈവിധ്യമാർന്ന കാരുണ്യ പരിപാടികൾ നമുക്ക് പരിചയപ്പെടാം.
സ്നേഹമുള്ളവരെ, ഞാൻ Varghese Karippery അച്ഛൻ, Kuriachira ഇടവയിലെ വികാരി അച്ഛനാണ്. നമ്മൾ നാളെ Christmas ആഘോഷിക്കും. പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണിയേശു കാരുണ്യത്തിൻ്റെ മനോഹരമായ മുഖമാണ് നമുക്ക് കാണിച്ചു തരുന്നത്. കാരുണ്യം എന്നും അപരനിലേക്കുള്ള ഒരു തീർത്ഥയാത്രയാണ്. ഈ കാലഘട്ടത്തിൽ ഇത് നമ്മുടെ ദൗത്യമാണ്. Christmas ഒരു അനുഭവമാണ്, ഒരു ശൈലിയാണ്, ഒരു ദിവസം കൊണ്ട് തീരേണ്ടതല്ല. ഈ Kuriachira ഇടവകാരെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ കാരുണ്യത്തിൻ്റെ ശൈലി വളരെ മനോഹരമായി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഒരു ഇടവക സമൂഹമാണ്. ഞാൻ വരുന്നതിന് മുമ്പ് ഇവിടെ വടക്കൻ ട്രസ്റ്റിലൂടെയും ശതാംശ ഫണ്ടിലൂടെയും വിൻസെൻ്റ് പോളിലൂടെയുമെല്ലാം ലക്ഷക്കണക്കിന് രൂപ പാവപ്പെട്ടവർക്ക് അവർ കൈമാറിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ എന്നെ കർത്താവ് ഒരു ഉപകരണമാക്കി. 2016 ഒരു മദർ തെരേസ ഫെസ്റ്റിലൂടെ കേരളത്തിന് ഒരു പുതിയ ദിശാബോധം നൽകാൻ കുരിയച്ചിറക്കാർക്ക് കഴിഞ്ഞു. 500ഓളം ഭിക്ഷാടക മക്കളെ, ആകാശപ്പറവകളായിട്ടുള്ളവരെ ഈ ഇടവ ദേവാലയത്തിൻ്റെ പരിസരത്ത് മാലയിട്ട് സ്വീകരിച്ച് അവർക്ക് പുതുവസ്ത്രം നൽകി, ഭക്ഷണം നൽകി, അവരെ അംഗീകരിച്ച് ആദരിച്ച് പറഞ്ഞയച്ച ശൈലി കുരിയച്ചിറക്കാർക്കുണ്ട്. തുടർന്ന് 2017-ലും 2018-ലും ഈ മദർ തെരേസ ഫെസ്റ്റ് വേദനിക്കുന്ന മക്കളിലേക്ക്, നിരാലംബരായ, പ്രത്യേകിച്ച് ക്യാൻസർ രോഗികൾക്ക്, ഡയാലിസിസ് രോഗികൾക്ക്, എയ്ഡ്സ് പേഷ്യൻസിന്, തളർന്നു കിടക്കുന്നവർക്ക് ഒക്കെയായി 10 ലക്ഷം രൂപയോളം ഇടവ മക്കൾ സ്വരൂപിച്ച് നൽകാറുണ്ട്. Saint Joseph square ഏകദേശം 60 ലക്ഷം രൂപ ചെലവ് ചെയ്ത് 5 ഭവനങ്ങൾ പാവപ്പെട്ട മക്കൾക്ക് താമസിക്കാനായിട്ട് ഇടം നൽകി ഈശോയുടെ പുൽക്കൂട് ജീവനുള്ള പുൽക്കൂടുകളാക്കിയിട്ട് മാറ്റാൻ സെൻറ്റ് ജോസഫ് സ്ക്വയറിന് കഴിഞ്ഞു എന്നുള്ളത് വാസ്തവമാണ്. ആദിലാബാദ് രൂപതയിൽ കാശിപ്പള്ളി ഇടവകയിലും അതുപോലെ ലക്ഷ്മിപൂർ ഇടവകയിലും 2 ദേവാലയങ്ങൾ പണിയിക്കാൻ Kuriachira ഇടവക്കാർ മുന്നോട്ട് വന്നു. പ്രളയബാധിത ഇടവകളിൽ ഒരു ഇടവകയെ ദത്തെടുക്കുന്നതിൻ്റെ ഭാഗമായി ചിറക്കൽ ഇടവകയെ ദത്തെടുക്കുകയും അവിടെയുള്ള 50 കുടുംബങ്ങൾക്ക് 10,000 രൂപ വീതം നൽകുന്ന 5 ലക്ഷത്തിൻ്റെ പ്രോഗ്രാം ഞങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ഇങ്ങനെ ഏകദേശം 3.25 കോടിയോളം രൂപ 3 വർഷം കൊണ്ട് ഈ കുരിയച്ചിറക്കാർ വേദനിക്കുന്ന മക്കൾക്ക് കാരുണ്യത്തിൻ്റെ കൈത്താങ്ങായി ഉപയോഗപ്പെടുത്തി എന്നുള്ളത് ഒത്തിരി സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ അവസരത്തിൽ കാരുണ്യത്തിൻ്റെ ശൈലിയുമായി വിണ്ണിൽ നിന്ന് ഭൂമിയിലിറങ്ങി വന്ന ഉണ്ണിയേശുവിൻ്റെ ആ പുണ്യപ്പെട്ട ജനന തിരുനാളിൻ്റെ ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും സന്തോഷത്തോടെ നേരുന്നു. കാരുണ്യത്തിൻ്റെ ഒരു ജീവിതശൈലി നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം.
നോമ്പ് 24-ാം ദിനം. കർത്താവിന്റെ വരവ് മലാഖിയും പ്രവചിക്കുന്നു. നിങ്ങൾ തേടുന്ന കർത്താവ് ഉടൻ തന്നെ തന്റെ ആലയത്തിലേക്ക് വരും. നിനക്ക് പ്രിയങ്കരനായ ഉടമ്പടിയുടെ ദൂതൻ ഇതാ വരുന്നു.